നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ Pension ഡിസംബർ മാസത്തെ Pension വിതരണവും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്രവിഹിതം ലഭിക്കാനുള്ളവരുണ്ട്. അവർക്ക് ഒരാഴ്ചത്തോളമൊക്കെ താമസമെടുത്തൊക്കെയാണ് മുൻപും ആനുകൂല്യം ലഭിച്ചിരുന്നത്. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതമായിട്ട് ലഭിക്കുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് കുടിശ്ശികയായിട്ടുള്ളത് ആറായിരത്തി നാനൂറ് രൂപയോളം വരും. ഈ തുകയിൽ ഈ പുതുവത്സരത്തിൽ തന്നെ ഈ ആനുകൂല്യം ലഭിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് Pension ഗഡുക്കൾ നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിലൊരു Pension ഗഡു മുൻപ് ലഭിച്ചിട്ടുണ്ട്. ഇനി ലഭിക്കാനുള്ളത് ഒരു ഗഡുവാണ്. അത് മാർച്ച് മാസത്തോടെ തന്നെ വിതരണം പൂർത്തിയാക്കുന്നതായിരിക്കും. അത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എപ്പോൾ വേണമെങ്കിലും വിതരണം ചെയ്യാം, സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലാണ് ബാക്കിയുള്ള മൂന്ന് Pension ഗഡുക്കൾ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് ഏപ്രിൽ മാസത്തിനൊക്കെ ശേഷമായിരിക്കും നമുക്ക് വിതരണം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ സർക്കാരിനും ഒരു സാവകാശമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏകദേശം നവംബർ മാസങ്ങളോടെയൊക്കെ ആയിരിക്കും സർക്കാർ ഏറ്റവും വലിയൊരു പരീക്ഷണം നേരിടുന്ന സമയമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് നടക്കും. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, കുടിശ്ശിക വരുത്തിയിട്ടുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ, ഇവയെല്ലാം തന്നെ പൂർണ്ണമായിട്ട് നൽകി തീർക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങൾ അതിനു മുൻപ് തന്നെ ഒരുപക്ഷെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീടുകളിൽ അറുപത് വയസ്സ് പ്രായമെത്തിയവർ അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പ്രായമുള്ളവർ ശ്രദ്ധിക്കുക. വാർദ്ധക്യകാല Pension സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അർഹത ഉള്ളവരെല്ലാം ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ആയിരത്തി അറുന്നൂറ് രൂപയോളമാണ് നമുക്ക് സഹായമായിട്ട് ലഭിക്കുന്നത്. റേഷൻ കാർഡ് ഏതുമാകാം, A P L B P L വ്യത്യാസമില്ലാതെ അർഹതപ്പെട്ട എല്ലാവർക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ നൽകാം. അപേക്ഷയിൽ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ ഫോട്ടോ കൂടി ചേർത്ത് മറ്റു ഡോക്യുമെൻറ്റുകൾ സഹിതം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കേണ്ടതുണ്ട്. അപേക്ഷ സമർപ്പിച്ച് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ അപേക്ഷ അപ്രൂവായോ അല്ലെങ്കിൽ റിജക്റ്റ് ആയോ എന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതുമായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് അത് പുതുക്കാത്തത് മൂലം അവരുടെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഒരു ഒറ്റത്തവണ പുതുക്കലിന് വേണ്ടിയുള്ള അവസരമാണ് വന്നു ചേർന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ഈ പുതുക്കൽ നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ദൂതൻ മുഖേനയോ അല്ലെങ്കിൽ നേരിട്ടോ നമുക്ക് ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകൾ, സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ, അതിൻ്റെ പകർപ്പുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളോടൊപ്പം തന്നെ തൊഴിൽ കാർഡുമായി എത്തിച്ചേർന്നാൽ പുതുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സംവരണ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നൽകുന്ന സ്ഥിതിക്ക് ഈ ഒരു ആനുകൂല്യം പാഴാക്കാതിരിക്കുക. സീനിയോറിറ്റി നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, മതന്യൂനപക്ഷ വിഭാഗങ്ങളിലെ നഴ്സിംഗ് ഡിപ്ലോമ കോഴ്സുകൾ, അത് സർക്കാർ, സർക്കാർ എയ്ഡഡ്, അതോടൊപ്പം തന്നെ സെൽഫ് ഫിനാൻസിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർ, അതോടൊപ്പം തന്നെ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ മദർ തെരേസ Scholarship വഴി പ്രത്യേക ധനസഹായം അനുവദിക്കുന്നത്. അതിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന സ്കീമിലേക്ക് ഇപ്പോൾ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.